ഹലോ, നമസ്കാരം. ജോസഫ് പാംപ്ലാനി ഒറ്റുകാരനാണ്. ക്രിസ്ത്യൻ സമുദായത്തെ ഒറ്റുകൊടുക്കുന്ന മനുഷ്യനാണ് പാംപ്ലാനി. വിശ്വസിക്കരുത്, ആ മനുഷ്യനെ വിശ്വസിക്കരുത്. എന്തും ചെയ്യും, ബി ജെ പിക്ക് വേണ്ടി എന്തും പറയും. ആരാണ് രണ്ട് കന്യാസ്ത്രീകളെ, മലയാളികളായ കന്യാസ്ത്രീകളെ പുറത്തിറക്കിയത്? അതാണിപ്പോൾ വിഷയം. ബി ജെ പിയാണ് ഇറക്കിയത്. ശരി, അപ്പോൾ അറസ്റ്റ് ചെയ്തത് ആരാണ്? കോൺഗ്രസ്സുകാരാ? അതേ സി പി എംകാരാ? അതേ പാകിസ്ഥാനികളാണ് അറസ്റ്റ് ചെയ്തത്? അല്ലല്ലോ, അറസ്റ്റ് ചെയ്ത് ബി ജെ പിക്കാരാണ്. അതിന് കേന്ദ്രമന്ത്രി കുര്യനും അനൂപ് ആന്റണിയൊക്കെ എന്താണ് പറഞ്ഞത്? റെയിൽവേ പോലീസാണ്. റെയിൽവേ പോലീസ് എന്ത് നടത്തുന്നത്? ബംഗ്ലാദേശുകാരാ? അതേ അഫ്ഗാനികളാ നടത്തുന്നത്? അതേ പാകിസ്ഥാനാ? അപ്പോൾ അവരറസ്റ്റ് ചെയ്യുന്നു, അവർ പിടിക്കുന്നു, അവർ തന്നെ വിട്ടയക്കുന്നു. എങ്ങനെ? എത്ര ദിവസം? എട്ട് ദിവസം ജയിലിലിട്ട്. ഇതൊക്കെ ഒരു മുന്നറിയിപ്പാണ്. ക്രിസ്ത്യൻ സമുദായം മനസ്സിലാക്കണം ഇത്. ഇതൊക്കെ മുന്നറിയിപ്പാണ്. പല അച്ഛന്മാരെയും അവർ വേണമെങ്കിൽ അകത്താക്കും. അത് ഭയന്നിട്ടാണ്, ഈ പാമ്പ്ലാനെയെല്ലാം ഭയന്നിട്ടാണ് ഈ ബി ജെ പിയെ മൂടുതാങ്ങാൻ പോകുന്നത്. നിങ്ങൾ കേരളത്തിലെ മുസ്ലിം സമുദായത്തിലെ നേതാക്കന്മാരെ എടുത്ത് നോക്കി, ആരാണ് ഇവരുടെ പാദസേവ ചെയ്യാൻ പോകുന്നത് ബി ജെ പിക്ക് വേണ്ടി? നിങ്ങൾ ആരെയാണ് ഭയക്കുന്നത്? നിങ്ങൾ ദൈവഭയമുള്ളവരാണോ? നിങ്ങൾ ദൈവഭയ ദൈവഭയമുണ്ടെങ്കിൽ നിങ്ങൾ ഈ ബി ജെ പിക്കാരെ, ആർ എസ് എസ്സുകാരനെയും ബജ്രംഗ് ദളിനെയും അതുപോലെ സംഘപരിവാർ അക്രമകാരികളെ, ഭീകരരെ നിങ്ങൾ പിന്നെ ഭയക്കേണ്ട കാര്യമില്ല. എന്നായാലും മനുഷ്യൻ ഒരു ദിവസം മരിക്കും. നേരത്തെ ആയിരുന്നു അത്രയും നല്ല, ഇവിടെ കഷ്ടപ്പെടേണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഭയക്കരുത്. ആർ എസ് എസ്സുകാരെ ആയിരുന്നാലും ബജ്രംഗ് ദളിനെ ആയിരുന്നാലും സംഘപരിവാറിന്റെ ഏത് ഭീകര ശക്തികളെ ആയിരുന്നാലും നിങ്ങൾ ഭയക്കരുത്. നിങ്ങൾ ഒന്നിച്ചു നിൽക്കണം. മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഇവിടെയുള്ള ദളിതനും പിന്നോക്ക സമുദായക്കാരനെല്ലാം ഒന്നിച്ച് നിൽക്കണം. ഒന്നിച്ച് നിന്നാൽ ഇവർ ഒരു ചുക്ക് ചെയ്യാൻ കഴിയില്ല. അത് മനസ്സിലാക്കാനുള്ള കഴിവ് ചില സഭാ മേലധ്യക്ഷന്മാർക്കില്ലാതെ പോയി. നമുക്ക് എന്ത് ചെയ്യാനൊക്കും? അവരെ നിങ്ങൾ നേർവഴിയിലാക്കണം. അടി കൊടുക്കേണ്ടവനെ അടി കൊടുക്കണം, സമുദായക്കാർ തന്നെ കൊടുക്കണം, പുറത്താക്കണം, പിടിച്ച് അരമനയിൽ നിന്നും പുറച്ച് പിടിച്ച് പുറത്താക്കണം. അതിനുള്ള തൻ്റെ ഇടം ഉണ്ടാവണം. അതിനുള്ള തൻ്റെ ഇടമുള്ള ചെറുപ്പക്കാർ ക്രിസ്ത്യൻ സമൂഹത്തിലുണ്ടാകണം. കാസയും കൂസയും പോലെയുള്ള ബി ജെ പിയുടെ പിടിയാണികളായിട്ട് നടന്നാൽ പോരാ. അന്തസ് വേണം, അഭിമാനം വേണം, ആണത്വം വേണം, ആണത്വം വേണം, തന്തയ്ക്ക് പിറക്കണം, എങ്കിലേ അതൊക്കെ നടക്കുള്ളൂ. അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത്, ക്രിസ്ത്യനും മുസ്ലിമും സിഖായിരുന്നാൽ അവരും ഇവിടെയുള്ള പിന്നോക്ക സമുദായക്കാരനും ഹ എന്താ പട്ടികജാതി പട്ടികവർഗക്കാരനും ഒന്നിച്ചു നിന്ന് ഈ ബി ജെ പിയുടെ ഈ അജണ്ടയെ നമ്മൾ പൊളിക്കണം. അവർക്കെതിരെ ശക്തമായി നമ്മൾ നിലപാടെടുത്ത് മുന്നോട്ട് പോയാൽ മാത്രമേ നമുക്ക് വിജയിക്കാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ നഷ്ടം അനുഭവിക്കേണ്ടി വരും. ഓരോരുത്തരെയായി അവർ പിടിക്കും. ആ പിടുത്തം വരുമ്പോഴേ നിങ്ങൾ അറിയൂ. അതുകൊണ്ട് എല്ലാവരും ഒത്തൊരുമിച്ച് നിൽക്കണമെന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. നിർത്തുന്നു. നമസ്കാരം.